അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് വീട് വേണോ? നിങ്ങൾക്ക് വീട് വേണോ അതോ നിങ്ങൾക്ക് ദാരിദ്ര്യമില്ലാത്ത ജീവിതം വേണോ? അതാ ഞാനൊരു ചെറിയൊരു ദിക്ർ പറഞ്ഞുതരാവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ പ്രശംസയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകും. നമ്മുടെ ഈ ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരു സത്യശക്തിയുണ്ട്, അത് അള്ളാഹുവാണ്. നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുന്നതാണ്. ഈ യാത്രയിൽ നിങ്ങൾ കൂടെയുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും അറിയുന്നതാണ്, ചെറിയൊരു ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂൻ. യാ ഹയ്യു യാ ഖയ്യൂം. ആ ഇസ്മിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. ഇസ്ലാമിക പരിചയത്തിന്റെ വളരെ മഹത്തായി കണക്കാക്കുന്ന ഇതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നേക്കും ജീവിക്കുന്നവനെ അല്ലെങ്കിൽ എല്ലാം നിലനിർത്തുന്നവനെ, അത് നമ്മളെ റബ്ബാന്ന്. എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഇസ്മ എല്ലാവരും ചെല്ലുന്നതാണ്, അഥവാ ഈ ദിക്ർ എല്ലാവരും നിത്യവും ചെല്ലുന്നതാണ്. ഹൃദയശാന്തിയും മനസ്സിന് സ്വാന്തനവും സ്ഥിരമായി ഈ ദിക്ർ ചെയ്യുന്നവരുടെ ഉള്ളിൽ അശാന്തി കുറയും, മനസ്സിന് ശാന്തി ലഭിക്കുകയും ചെയ്യും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സ്, നമ്മളെ മനസ്സെന്ന് വെച്ചാൽ ഏത് നേരം ഒരു തിരയടിച്ച് വരുന്ന മനസ്സാണ്. നമ്മളെ മനസ്സിൽ പല വിഷമങ്ങളും ഉണ്ടാവും. ഇത് നിത്യവും ഈ ദിക്ർ ചെല്ലുന്നവർക്ക് എന്താ പറയുക, മനസ്സിൽ നല്ല ശാന്തി ഉണ്ടാവും. പിന്നെ അള്ളാഹുവിന്റെ ആശ്രയം ശക്തമാവും. നമ്മളെ മനസ്സ്, നമ്മളിത് ചെല്ലുന്നതിനണക്കായിട്ട് അള്ളാഹു നമ്മളെ അടുത്തേക്ക് അടുത്തേക്ക് വരും. എല്ലാ കാര്യങ്ങളും നിലനിർത്തുന്നത് അള്ളാഹു ആണെന്ന ബോധം വരും. നമ്മളിപ്പോൾ വിചാരിക്കൂലേ, ഇന്ന് നമുക്ക് അള്ളാഹിനെ നമ്മൾ വിഷമം ഉണ്ടാകുമ്പോൾ അള്ളാഹിനെ നമ്മൾ വിളിക്കുക, സന്തോഷം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും അള്ളാഹിനെ വിളിച്ച ചരിത്രം ഉണ്ടാവും. സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാത്തിലും അള്ളാഹ് കൂടെ വേണം. അപ്പം നമ്മൾ അള്ളാഹുവിന്റെ ആശ്രയം ശക്തമാക്കും. ഇത് ചെല്ലുന്നവർക്ക് അള്ളാഹു തന്നെ അള്ളാഹു തന്നെ എന്നുള്ളതിൽ ഹൈറും ഷറും മാശാത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ ചെല്ലുന്നതിനണക്കായിട്ട് അള്ളാഹുവിന്റെ ആശ്രയവും നമ്മൾ അള്ളാഹുവിന്റെ അടുത്തേക്ക് തന്നെയാണ് നിർത്തുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും നിലനിർത്തുന്നത് അള്ളാഹു ആണെന്ന ബോധം വരുന്നത് തവക്കുലും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. ദുആകൾ സ്വീകരിക്കപ്പെടാൻ സഹായകമാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ആ ദുആ അള്ളാഹ് തട്ടിക്കളയൂല, അള്ളാഹ് അത് ഏറ്റെടുക്കും. ഹദീസിലുണ്ട്. പിന്നെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്, ദുആക്ക് മുന്നേ ചൊല്ലുന്നത് നല്ലതാണെന്ന് ഉലമാക്കളും പറയുന്നു.
കഷ്ടതകളും വിഷമതകളിലും ആശ്വാസം നൽകുന്നതാണ് ഇത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് നിറഞ്ഞ സമയങ്ങളിൽ ഈ ദിക്ർ ചൊല്ലിയാൽ ഹൃദയത്തിന് ആശ്വാസം നൽകുന്നു, ഈമാൻ വർദ്ധിപ്പിക്കുന്നു, ആത്മീയ ഉന്നതങ്ങളിലെത്തുന്നുണ്ട്. പിന്നെ നമ്മൾ നിശ്ചിത എണ്ണം നേർച്ചയാക്കിയിട്ട് നമ്മളിപ്പം പറയില്ലേ, ഞാൻ 1000 എണ്ണം ഞാനിങ്ങനെ ചെല്ലും, 100 എണ്ണം, അത് നമ്മൾ ചെല്ലുമ്പോൾ നല്ല നിയത്തോടുകൂടി നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് ഉത്തരമുണ്ട്. പിന്നെ ഈ വീടില്ലാത്തവർക്ക് ഒരു സമയം നമ്മൾ നിയത്താക്കി ഇശാ നിസ്കാരം തന്നെ പറയുന്നില്ലേ, സ്വർഗത്തിലൊരു വീടുണ്ടാവും, ദുനിയാവിൻ്റെ മുകളിൽ വീടില്ലാത്തവർക്ക് അള്ളാഹു താല വീട് കൊടുക്കും, അതേപോലെ തന്നെ പരലോകത്തും നമുക്കൊരു വീടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വീട് ഉള്ളവർ, പിന്നെ കടങ്ങളുള്ളവർക്കെല്ലാം, ഞാൻ ആദ്യം തന്നെ അത് പറയണമെന്ന് വെച്ചതാണ്, കടങ്ങളുള്ളവർക്ക് കടം വീടാനുള്ളതാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന്. യാ ഹയ്യു യാ ഖയ്യൂം എന്നിങ്ങനെ നമ്മൾ നിത്യവും നമ്മൾ നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ എല്ലാം നമ്മളിതിങ്ങനെ മനസ്സിൽ നല്ല നിയത്താക്കി ചൊല്ലിക്കഴിഞ്ഞാൽ വീട് ഉണ്ടാവും. പിന്നെ കടങ്ങൾ വീടാൻ പറ്റും. ഇന്ന് കടയില്ലാത്ത ആരുമില്ല, എന്നാലും നമുക്ക് ഈ കടം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയമല്ലേ, അപ്പോൾ കടയില്ലാതിരിക്കും. പിന്നെ വേഗം ഫലം കാണുന്നതാണ് ഇത്. നേർച്ചയാക്കിയിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വേഗം ഫലം കാണും. ഉന്നതങ്ങളിൽ നമ്മളെ എത്തിക്കാൻ ഈ ദിക്റിന് കഴിയുന്ന പറയുന്നത്. പിന്നെ ശുദ്ധിയോടെ വുളു എടുത്ത് കിബിലക്ക് മുന്നേ മുഖം തിരിച്ച് അർത്ഥം മനസ്സിലാക്കി നമ്മൾ ഹൃദയം തൊട്ട് ചൊല്ലണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നിയത്താക്കും 33 പ്രാവശ്യം അല്ലെങ്കിൽ 100 പ്രാവശ്യം. ഒരാൾക്ക് ഓരോ സുബഹിക്കെല്ലാം എണീച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഓരോ ടൈമല്ലേ. അന്നേരം നമ്മളിപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ കുറച്ച് നേരത്തെ സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പേ കുറച്ച് മുന്നേ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ എണീച്ചെന്ന് വിചാരിക്കും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഈ തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ച് നമ്മൾ ആ നിസ്കാരപ്പടത്തിലിരുന്ന് ഇതൊരു 33 പ്രാവശ്യം, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ മദ്രസയിലെല്ലാം അയക്കുന്നവർക്ക് അത്ര ടൈം ഇരിക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പം നമ്മൾ ഖുർആൻ ഓതുന്നതിന് മുമ്പേ ഇത് 33 പ്രാവശ്യമോ അതോ 33 പ്രാവശ്യമോ മിനിമം 33 പ്രാവശ്യം അല്ലെങ്കിൽ 101 പ്രാവശ്യം അല്ലെങ്കിൽ 313 പ്രാവശ്യം അതങ്ങനെ നമ്മൾ നിയത്താക്കി നിത്യവും ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞാൽ റബ്ബിനെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പം നമ്മളെ അള്ളാഹു താല ഒരിക്കലും തട്ടിക്കളയൂല. നമ്മളെ മനസ്സാണ് അള്ളാഹ് നോക്കുക. നമ്മൾ എത്രത്തോളം വിഷമങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ റബ്ബിനെ വിളിക്കുന്നുണ്ടോ ആ റബ്ബ് നമ്മളെ ഒരിക്കലും കൈവിടൂല എന്നാണ് പറയുന്നത്. അപ്പോൾ ഹൃദയം തൊട്ട് സുബഹി നിസ്കരിച്ച് കഴിഞ്ഞ് 33 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള ആ ഭാരങ്ങൾ കടങ്ങൾ വിടും. പ്രത്യേകിച്ചും ഇത് ഇശാ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ഇശാ നമസ്കാരം കഴിഞ്ഞപാടും ഇശാ നിസ്കരിച്ച് കഴിഞ്ഞപാടും നമ്മളെന്താക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ വീടില്ലാത്തവർക്ക് വീടാവുന്ന ഉറപ്പാണ്. അത് കാര്യമാണ്. നിങ്ങൾ ചൊല്ലി നോക്കിക്കോ, അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കെല്ലാം ഫലം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ദിവസവും 33 പ്രാവശ്യം അല്ലെങ്കിൽ 313 പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുണ്ടാവും. പിന്നെ ഈ എന്നെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണേ.
ആര് ദുആക്കാ ഉത്തരം കിട്ടാമെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ടും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പിന്നെ ഞാൻ പറയുന്നത് എനിക്ക് അത്ര അധികം അറിവൊന്നുമില്ല. അറിയുന്ന അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. എനിക്കറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതിൽ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരണം. എന്താ വെച്ചാൽ അറിവില്ലാത്ത എനിക്ക് നിങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്കും ഭയങ്കര കാര്യം തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.